Hello friends, welcome to my YouTube channel. This is me Noorjahan. അപ്പം നമ്മൾ വണ്ടിക്ക് എങ്ങോട്ടാണ് പോകണമെന്നായിരിക്കില്ല എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ അങ്ങോട്ടും അല്ല, നമ്മളിന്ന് കുഴുപ്പള്ളിക്കാണ് പോകുന്നത്. അപ്പോൾ ദേ ഉമ്മിയുടെ കൂടെ ബസ് സ്റ്റോപ്പ് വരെ പോവുകയാണ്. ഉമ്മയ്ക്ക് വർക്കുണ്ട്. അപ്പം ഞാൻ ദേ ബസ് സ്റ്റോപ്പിക്ക് ഉമ്മി ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ് ഗൈസ്. നല്ല പൊളപ്പം വെയിലും കൂടി ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ അതേ നമ്മൾ ബസ്സൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് ആണ് പോണത്. ഫോർട്ട് കൊച്ചിക്ക് പോയിട്ട് അവിടെ നിന്ന് റോറോ കയറി അവിടെ നിന്ന് എന്നിട്ട് പറവൂർ ബസ് കയറി പോവുകയാണ് ചെയ്യണത്. അപ്പം എന്താ പറയുക, നല്ലൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട് പോണതിന്റെ. കാരണം വേറെ ഒന്നുമല്ല, എനിക്കാണെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ പോകണം പോലെ തോന്നും എപ്പോഴും. അതാ. അപ്പം അതേ നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. 3 രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. അപ്പം റോറോയ്ക്ക് കേട്ടോ, റോറോ അല്ലെങ്കിൽ ജങ്കാർ എന്ന് പറയും. നിങ്ങളവിടുത്തെ എവിടെ എങ്ങനെ എന്ത് പേരാ പറയണമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ രണ്ടുപേരും അങ്ങനെ പറയും. കൂടുതലും ജങ്കാർ എന്നാണ് പറയണ, ജങ്കാർ ജെട്ടി എന്നൊക്കെയാണ് പറയണത്. അപ്പം ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറിയ ഇതാണ് ജങ്കാർ. ഇതാണ് ജങ്കാർ കേട്ടോ. അപ്പോൾ ദേ ഇതിന്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതിന്റെ രണ്ട് സൈഡ് ഓപ്പൺ ആണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇപ്പം കടലിന് നടുക്കെത്തിയ ഇതേ വ്യൂ തന്നെ ആയിരിക്കും. അപ്പോൾ ദേ ഇത് സൈഡിലെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെയാണ് ഇത്. അപ്പം ഫോട്ടോച്ചിക്കാർക്കൊക്കെ അറിയാൻ പറ്റും സ്ഥലം കണ്ടു കഴിഞ്ഞാൽ. അപ്പം റോറോയിൽ കയറിയിട്ടുണ്ട്. ഞാനൊരുപാട് നാൾക്ക് ശേഷമാണ് ഗൈസ് ഇപ്പം റോറോയിൽ കയറുന്നത്. അതിന്റേതായിട്ടുള്ള കുറച്ച് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം റോറോയിൽ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. പ്രത്യേക വൈബ് എന്ന് പറഞ്ഞാൽ പ്രത്യേക വൈബ്. അത് നിങ്ങൾ കയറി കഴിയുമ്പോൾ മനസ്സിലാകും എന്താ സംഭവം എന്ന്. അതായത് നമ്മൾ ഈ കടലിന് നടുക്കൂടിയാണ് ഈ റോറോ പാസ് ചെയ്ത് പോണത് അക്കരയ്ക്ക് പോകാനായിട്ട്. അപ്പം ഈ നല്ല കാറ്റ് വീശുമ്പോണ്ടല്ലോ ഒരു പൊളി, എന്താ പറയാൻ വാക്കുകളില്ല. നിങ്ങൾ കയറി തന്നെ അറിയണം ഗൈസ് റോറോയിൽ. അപ്പോൾ ഈ ഇതുവരെ ജങ്കാറിൽ കയറാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. 3 രൂപയെ ചാർജ് വരണുള്ളൂ. നല്ല അടിപൊളി വൈബാട്ടോ. ദേ ഇത് കണ്ടോ, ഈ വ്യൂ എല്ലാം കാണണം. ഈ ജങ്കാറിന്റെ സൈഡിൽ കൂടി ഈ വെള്ളമൊക്കെ തട്ടി തടഞ്ഞു പോണത് കണ്ടോ. ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളും ഉണ്ട്. കാരണം ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ. സോ അതിന്റേതായിട്ടുള്ള കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല രസമാണ് ഫോർട്ട് കൊച്ചി. ഫോർട്ട് കൊച്ചിക്കൊക്കെ വരാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ വരണം, പൊളിക്കണം, പൊളിച്ചടുക്കണം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ കണ്ട ഇതിലിങ്ങനെ തട്ടിത്തടഞ്ഞു പോണതൊക്കെ കാണാൻ നല്ല രസമാണ് ഗൈസ്. നിങ്ങളെന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ട് കയറേണ്ട ഒരു ഐറ്റമാണ് ജങ്കാർ. പിന്നെ നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉള്ള റോറോ അല്ലെങ്കിൽ ജങ്കാർ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം ഇത് വന്നിട്ട് ഈ ഫോർട്ട് കൊച്ചി ടു വൈപ്പിൻ സർവീസാണ് ഈ ജങ്കാറിന്റെ. അപ്പം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ കൂടെ ആണെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടൊക്കെയാണ് ഗൈസ് ഞാൻ അവിടുന്ന് പോകുന്നത്. മീൻസ് ട്രാവൽ ചെയ്ത് ഇങ്ങനെ വന്നത്. സൂപ്പർ വൈബായിരുന്നു, ഒന്നും പറയാനില്ല, പൊളി സാധനം.
പിന്നെ അതേ ഒരുപാട് ബോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇതേ രണ്ട് മൂന്നെണ്ണത്തിന് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു തന്നേര്. കാണുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ച്, കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ച്. ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണ്ടായിരുന്നു, ഞാൻ അതൊന്നും മൈൻഡാക്കിയില്ല, നെവർ മൈൻഡ്, നമുക്കെന്ത്. അപ്പം നമ്മളിതാ ഇവിടെ എത്താനായിട്ടുണ്ട്. ദേ എത്തി ഇറങ്ങി. ദേ ഇതാണ് ഇറങ്ങുമ്പോൾ ഉള്ള കാഴ്ചകൾ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ വാട്ടർ മെട്രോ വന്നിട്ടുണ്ട്. അപ്പം നല്ല കാര്യം, പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരട്ടെ. അപ്പം വൈപ്പിൽ വാട്ടർ മെട്രോ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യാം. അപ്പോൾ ദേ ബസ് കയറിയിട്ടുണ്ട്. പറവൂര് ബസ്സാണ്. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ബസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് അധികം പോസ്റ്റൊന്നും കിട്ടിയില്ല. ബസ് കയറി അപ്പോൾ പറവൂരിലേക്ക് പോണേ. പള്ളത്താംകുളങ്ങര വളവിൻ്റെ അവിടെ ഇറങ്ങും. അവിടെ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അവിടെ ഇറങ്ങി ഗൈസ്. അപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നു, എന്നെ പോസ്റ്റാക്കിയില്ല. അപ്പം ദേ അവൻ ദേ എന്നെ കുഴുപ്പിള്ളിയിലേക്ക് കൊണ്ടുപോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വന്ന വഴിക്കൊരു കാഴ്ച കണ്ട്, വല എറിയണതൊരു ചേട്ടൻ. അപ്പം ഞങ്ങൾ അതും കൂടി വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടെന്ന രസമായിട്ടാണ് ആ വല എറിഞ്ഞിട്ട് എടുക്കണത്. അതൊരു പ്രത്യേക തരം ഒരു ഭംഗിയായിരുന്നു അത്. ഞങ്ങളുടെ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ പോവാണ്. പോകുന്ന വഴി കാണണം ഗൈസ്, നല്ല സൂപ്പർ. എന്ന് വെച്ചാൽ രണ്ട് സൈഡും വെള്ളമാണ്, റൈറ്റും ലെഫ്റ്റും ഒക്കെ വെള്ളമാണ്. ഇത് കണ്ടോ, രണ്ട് സൈഡും വെള്ളം. വെള്ളത്തിൻ്റെ നടുവിലൂടെ ഒരു കുഞ്ഞി വഴി, കുഞ്ഞി വഴിയെന്നല്ല, കാറൊക്കെ പോകും, അങ്ങനെയുള്ളൊരു വഴി. ഈ വഴി കൂടെയാണ് നമ്മൾ ബീച്ചിലേക്ക് പോണത്. ദേ ഇതാണ് എൻ്റെ ഫ്രണ്ട് ശ്രീഹരി. അപ്പം ഞാനിവനെ വിളിക്കണ കിളിക്കുഞ്ഞെന്നാണ്, അവൻ എന്നെ വിളിക്കണ പൂച്ചക്കുട്ടി എന്നാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. മീറ്റപ്സ് കുറവാണ്, ആകെ രണ്ടോ മൂന്നോ തവണ എന്തോ മീറ്റപ്പ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ എന്നെങ്കിലും നല്ലൊരു ബോണ്ടാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്, നല്ല ഫ്രണ്ട്സാണ്. ശ്രീഹരി എന്നാ പേര്. അവൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ ഒരു സ്ഥലം. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവൻ ഓടി വന്നതാണ്. അവൻ ജസ്റ്റ് എന്നെ കാണിക്കാനും ഗൈഡ് ചെയ്യാനും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ലെവലിൽ വന്നതാണ്.
ഗായ്സ്, അപ്പൊ നമ്മൾ കുഴുപ്പിള്ളി ബീച്ച് എത്തിയിരിക്കുകയാണ്. കുഴുപ്പിള്ളി ബീച്ച്.
അപ്പം ദേ ഗൈസ്, അപ്പം നമ്മൾ കുഴുപ്പിള്ളി ബീച്ച് എത്തിയിട്ടുണ്ട്. അപ്പം നേരെ കാണുന്നത് ഒരു ഫിഷാണ്. നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ ഒരു ഫിഷ് ഉണ്ടാകും സൈഡിൽ. അപ്പം ഫിഷിൻ്റെ അങ്ങോട്ട് പോവാട്ടോ. അപ്പം ദേ ഇതാണ് ഫിഷ്. അത് കണ്ടോ, കണ്ണൊക്കെ കണ്ടോ ഇതിൻ്റെ, നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. Eat fish not flip flops എന്ന്. അപ്പം ഞാനെന്തായാലും തുള്ളിച്ചാടി അതിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ടുണ്ട്. അതിനെ തൊട്ടും ഇതാക്കിയൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്. കണ്ടോ, വായിലൊക്കെ കൈയിട്ടിട്ട്. അപ്പോൾ ദേ കണ്ണൊക്കെ പിടിച്ച് നോക്കണുണ്ട്. അപ്പോൾ ദേ ഫുള്ളിങ്ങനെ കറങ്ങി കറങ്ങി നടക്കുവാണ് അതിനെ നോക്കിക്കൊണ്ട്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആരുണ്ടാക്കിയാലും നല്ല സൂപ്പറായിട്ടുണ്ട് ഫിഷ്.
അപ്പോൾ ദേ ഇതാണ് നമ്മളെ കുഴുപ്പിള്ളി ബീച്ച് വന്നിട്ട്. ഞാൻ ബീച്ചിലോട്ട് ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇറങ്ങാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. പിന്നെ ഷൂ ഒക്കെയാണ് ഇട്ടിട്ട് വന്നത്.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് കുഴുപ്പിള്ളി ബീച്ചിലാണ്. ദേ കുഴുപ്പിള്ളി ബീച്ചാണ് ഇതൊക്കെ. പിന്നെ ഇവിടെ കുറച്ച് തണലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്, കുറെ മരങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അങ്ങനെ അധികം ആർക്കും അങ്ങനെ വലിയ മീൻസ് വലുതായിട്ട് ആരും അങ്ങനെ വരാറൊന്നുമില്ല. ആകെ കപ്പിൾസ്, അതുപോലെ തന്നെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ വരാറുള്ളൂ. പിന്നെ groom to be, bride to be, mom to be, അതൊക്കെ ഫോട്ടോഷൂട്ട് കാര്യങ്ങള് അങ്ങനെയുള്ളതിനൊക്കെയാണ് ഇവിടെ കൂടുതലും ആൾക്കാരൊക്കെ വരുന്നത്. അപ്പം ഈ ഒരു സൈഡിൽ അങ്ങനെയുള്ള കാറ്റഗറീസ് ഒക്കെയാണ് വരുന്നത്. ഫാമിലീസ് ഒന്നും അങ്ങനെ അധികം വരാറില്ല, വരാറുണ്ട് എന്നാലും ചുരുക്കം പേരൊക്കെ വരത്തുള്ളൂ. അപ്പം നമ്മളിപ്പോ ഇവിടെ വന്നപ്പോ തന്നെ ഒരു മീനിനെയൊക്കെ കണ്ട് നല്ല സൂപ്പർ ഫിഷ് ആയിരുന്നു. ഞാൻ കണ്ട് ഭയങ്കര എക്സൈറ്റഡ് ഒക്കെ ആയി. ഞാൻ ഫസ്റ്റ് ടൈം അല്ല വന്നത്, പക്ഷേ ആ ഫിഷിനെ എന്തോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിനു മുന്നേ ശ്രദ്ധിച്ചിട്ടില്ല.
പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് കത്തിയൊക്കെ വെച്ചിട്ട് ദേ ഞങ്ങൾ ദേ വണ്ടി എടുത്ത് ഇങ്ങനെ സൈഡിൽ കൂടെ വിട്ട്. അപ്പോൾ ദേ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് ദേ ഈ പ്രതിമകളൊക്കെ കണ്ടിട്ടോ. അപ്പം പ്രതിമ ആരുടെയാണ് എന്താണെന്നൊന്നും ഞങ്ങൾ നോക്കിയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയി. ഇത് കണ്ടോ, കാളയൊക്കെ കണ്ടോ, അതിനെയൊക്കെ കണ്ട്. അപ്പം എനിക്ക് തോന്നണം എന്തോ പ്രാചീന കാലത്തെ ആൾക്കാരാണെന്ന് തോന്നണു, അറിയില്ല. ഞാൻ അതൊന്നും നോക്കിയില്ല. ഞാൻ ഈ സംഭവങ്ങൾ കണ്ട് അങ്ങാ പോന്ന്. ഫ്രണ്ട്സ്, നമ്മൾ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചായിരുന്നു. ഊണാണ് കഴിച്ചത്. ബിരിയാണി എല്ലാം കഴിഞ്ഞു പോയി, നമ്മൾ സമയം കഴിഞ്ഞു പോയത് കൊണ്ടിട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളുള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, പാർട്ട് 2. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.